Hi, hello, assalamu alaikum, welcome back to my channel. So this is actually a pre intro എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് നമ്മൾ ഓൾറെഡി ഡ്രാഫ്റ്റിലുള്ള ഒരു വ്ളോഗാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ച വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇക്ക വന്നു, ഡെലിവറി ആയി. അപ്പോൾ നമ്മൾ ആ ഒരു ഡെലിവറീൻ്റെത് നമ്മൾ അങ്ങനെ കണ്ടിന്യൂഷനായിട്ട് അങ്ങനെ ചെയ്തു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഓൾറെഡി അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായൊരു വീഡിയോ ആയതുകൊണ്ട് പിന്നെ ഇക്ക എന്തായാലും ഇപ്പം ദുബായിൽ പോയില്ലേ, അപ്പം ആ ഒരു കണ്ടിന്യൂറ്റി പിന്നെ മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രോ ആയിട്ട് വന്നത്. അപ്പം ഇനിയൊരു വീഡിയോയും കൂടി ഉണ്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഷാല്ലാ. And this is shopping vlog. അപ്പോൾ ഷോപ്പിംഗ് വ്ലോഗിൻ്റെ ആണ് ഈ ഒരു കണ്ടൻറ്റ്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. Hello guys, assalamu alaikum, it's me Fayafathi and welcome back to my channel. So നമ്മൾ അനദർ വ്ലോഗ് ആയിട്ട് വന്നിട്ടുള്ളത്, and that is shopping vlog actually. അപ്പം ഇത് ഫുൾ ഓട്ടോ ചട്ടെല്ലാം റെഡിയായി, വണ്ടി വന്നു, നമ്മൾ പോവുകയാണ് ഗൈസ്.
എന്നെ കാണണ്ട, മേക്കപ്പ് ഇടാത്തോണ്ട്.
ഫുൾ ഫാമിലി ഫയർ വേറെ ഹോസ്പിറ്റലിൻ്റെ ആവശ്യത്തിനാണ് പോകുന്നത്.
I am going to Payyanur തന്നെ.
എല്ലാവരും പയ്യന്നൂരേക്ക് തന്നെ, പക്ഷെ
പക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകാമോ?
ഹോസ്പിറ്റലിൽ ഇവള് പിന്നെ ഇവിടെ വെറുതെ പോസ്റ്റ് അടിക്കാനായിട്ട് കൂട്ടി.
വെറുതെ തെറ്റിദ്ധരിക്കണം, മുഖക്കുരു കാണിക്കാൻ പോന്നു.
പിമ്പിൾസ്. ഇത് പിന്നെ ഓട്ടം ചാട്ടം. എജോ മുടി വാരിയാ? ഏ ആയാ പോവാ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഇതേത് ടീഷർട്ട്? പുതിയതാ? അല്ല, ഇതേത്?
അത് പെരുന്നാളിനാ കിട്ടതാന്ന് തോന്നുന്നു. അതിന് ശേഷം ഇട്ടിട്ട വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. ഞാൻ എവിടേക്കാലും വീഡിയോ ഉണ്ട്. ചിരിച്ചു എല്ലാവരും ചിരിച്ചുകൊണ്ടിരുന്നു.
ഉമ്മാടെ ഫോൺ കണ്ടിനാ?
ഓയ് ഓയ് എസുങ്ങ് കൈപിടി, കൈ പിടിക്ക്. അത് parking. So first Payyanur mall. So first നമ്മളിത് ഇവിടെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. കാരണം ഇക്കാൻ്റെ കസിൻ ബ്രോൻ്റെ കല്യാണമാണ്. അപ്പം ഡ്രസ് കോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തെന്ന് പറഞ്ഞു. പെജുവിൻ്റെ അളവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബോയ്സിൻ്റെ ഒരു കോഡാണ്. മെഷർമെന്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞതിന് ഇറങ്ങി പോയതാന്ന്.
ഉമ്മ ഈ അടുത്ത കാലത്ത് എത്തൂല.
ഓടിപ്പോയി എടുത്തിട്ടാ. ഇത് നീ ഇപ്പുറത്തേ പോയ ഓൻ പറഞ്ഞ നമ്മളെന്തായാലും വട്ടം ചുറ്റിക്കും.
ചോക്ലേറ്റ് ഉണ്ട്, ചോക്ലേറ്റ്.
Phone.
Phone.
JCB, JCB ഉണ്ട്.
വാ.
അങ്ങോട്ട് കടക്കാൻ പോവും. നോക്കിട്ട് വേണം കിടക്കണം. നിലവിട്ടോ നിലമെങ്കിലും നിലത്ത് കിടക്കൂ.
യെസ്, അപ്പൊ യസുവിന്റെ മെഷർമെന്റ് എല്ലാം ബാഗ് കൊടുത്ത് ചാടി ഏടിയോ ചാടിയോളൂ ബാഗ്. ആട്ടെ, അല്ല, ഫോൺ തരുമോ ഇനി? ആവശ്യത്തിന് മാത്രമേ നമ്മൾ ഫോൺ തരൂ. ഇനി ഇവന് ഇവിടെ സലൂണില്ലേ, ഇതിന്റെ മേലാന്ന്. യസുവിന്റെ ഹെയർ കട്ടിങ് ചെയ്യണം. നോക്ക്, മുടി നോക്ക്, കുട്ടിയുടെ മുടി മുറിക്കണ്ടേ? ഏ യസു, മുടി മുറിക്കണ്ടേ? ഇല്ല, സിമ്പിൾ. വാ, കുറച്ചാള് മുടി മുറിക്കാൻ പോ, കുറച്ചാള് ട്രെൻഡ്സ് കയറാം, അതാ നല്ലത്. അപ്പൊ പ്ലാൻ ചേഞ്ച്. യസുവിന്റെ ഹെയർ കട്ടിങ് നമ്മൾ നാട്ടിലെത്തി ചെയ്യുന്നതായിരിക്കും. ആ, ഇത് ജെൻസ് ഇതിലിറങ്ങാം. ഓപ്പൺ ഇല്ല ഉമ്മ പ്ലിങ്ങ സ്റ്റേപ്പ്. കമോൺ. യസുവിനെ ഇങ്ങോട്ട് വന്നിട്ട് ശരിയായില്ല കേട്ടാ. ഇവൻ തൊട്ടേന് മുട്ടേനെ നമ്മളോട് ചോദിക്കുന്ന കൈസ്. ആ ഫോൺ വാങ്ങിച്ചേ. സ്റ്റോപ്പ് സ്റ്റോപ്പ്, മതി മതി. യെസ്, അപ്പൊ നമ്മൾ ട്രെൻഡ്സിന്റെ സാധനം എടുത്ത്. അപ്പം ദിയാക്ക് അവിടെ ഒന്നും ലൈക്ക് ആയിട്ട്. അപ്പൊ ദിയാ ഫയർ ഇവിടെ കയറിയിട്ടുണ്ട്. കുറെ നേരമായി പോയിട്ട്. നോക്കാം അതിനുള്ളിൽ എന്തായിന്ന്. ബില്ലെല്ലാം അടിച്ചോന്തോ. ഇരിക്കാൻ വന്നോ? എന്തായി? എത്ര നേരമായി വന്നിട്ട്? രണ്ടെണ്ണം കിട്ടീനാ?
ട്രയൽ റൂം ഫ്രീ ആവണ്ടേ?
ട്രയൽ റൂം ഫ്രീ ആവായിട്ടാ കേറിയോ? അപ്പൊ ഇതാ ദിയാക്കൊന്നും ലൈക്ക് ആയിട്ടാ. കമാൺ യസു, യസു പറ. ആ, ഇത് ഐസ്ക്രീം തിന്നുന്ന ഫോട്ടോ എടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. യസുവിന് അത് വേണ്ട, ഇത് വേണം.
നല്ല ടേസ്റ്റ്.
അവിടെ നമ്മ ഒരു വ്ളോഗർ ഫുഡിന്റെ എന്തോ റിവ്യൂ ചെയ്യുന്നുണ്ട്. നമ്മളെന്തായാലും അങ്ങോട്ട് പോകണ്ട, വെറുതെ എന്തിനാ ഫുഡിന്റെ റിവ്യൂവിനെടുക്ക് ഡിസ്റ്റർബ് ആക്കുന്നു. യെസ്, അപ്പം നമ്മളുടെ ഷോപ്പിംഗ് ചെറുതായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദിയാക്കിനി സെലക്ട് ചെയ്യണം. ദിയാക്കിനി എവിടെ നിന്ന് എടുക്കണ്ടേ?
ആണ്. സോ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ ഗൈസ്. കാരണം ദിയാക്ക് നമ്മൾ പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞല്ലാണ്ട് ചെയ്തിട്ടില്ല. നമുക്ക് വേറെ ചെറിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം പോയി. നമ്മളുടെ കസിൻ ബ്രദറിൻ്റെ പുറക്കേക്കെല്ലാം പോയിട്ടായപ്പോഴേക്ക് ലേറ്റായി. പിന്നെ ദിയാക്ക് അത്ര അർജൻറ്റായിട്ട് ഡ്രസ്സ് വാങ്ങാനില്ല എന്നുകൊണ്ട് നമ്മൾ പിന്നെ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഔട്ടർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നത് വരേക്കും ബൈ ബൈ.